എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ നവരാത്രി സമാഗതമായിരിക്കുകയാണല്ലോ. അപ്പോൾ നവരാത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും പുസ്തകപൂജ, വിദ്യാരംഭം തുടങ്ങിയ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള ചില കാര്യങ്ങളാവാം ഇന്ന്. ഈ വർഷത്തെ നവരാത്രി ആരംഭം 2024 ഒക്ടോബർ മാസം 3-ാം തീയതി മുതലാണ് നവരാത്രി വ്രതം ആരംഭിക്കുന്നത്. അതിൻ്റെ കണക്കെങ്ങനെയാണെന്ന് വെച്ചാൽ, കന്നിമാസത്തിലെ കറുത്ത വാവിന് ശേഷം പിറ്റേന്ന് മുതൽ തുടങ്ങുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതലുള്ള 9 രാത്രികൾ നവരാത്രിയായി 10-ാം ദിവസം ദശമി എന്നുള്ള രീതിയിലാണ് കേരളത്തിൽ ആചരിച്ചു വരുന്നത്. ഈ കന്നിമാസത്തിലെ കറുത്ത വാവിൻ്റെ ഗതിവിഗതികളനുസരിച്ച്, അതായത് കന്നിമാസത്തിലെ കറുത്ത വാവ് ആദ്യം വന്നാൽ കന്നിമാസം തന്നെയായിരിക്കും നവരാത്രി. അതല്ല, കന്നിമാസത്തിലെ കറുത്ത വാവ് കന്നിമാസം അവസാനമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നവരാത്രി തുലാമാസത്തേക്ക് മാറും. അങ്ങനെയാണ് കേരളത്തിൽ ചില വർഷങ്ങളിൽ തുലാമാസത്തിൽ നവരാത്രി വരും, ചില വർഷങ്ങളിൽ കന്നിമാസത്തിൽ നവരാത്രി വരും. അതിന് കാരണം അതാണ് എന്ന് സാരം. അപ്പോൾ നവരാത്രി ആരംഭം മുതൽ തന്നെ കേരളത്തിൽ നവരാത്രി വ്രതം ആരംഭമായിട്ട് അല്ലെങ്കിൽ വ്രതമായിട്ട് ആചരിച്ചു വരികയും അഷ്ടമി, നവമി, ദശമി ഈ ദിവസങ്ങളിൽ വിശേഷാൽ പ്രാധാന്യത്തോടു കൂടി പുസ്തക പൂജാദികൾ നടത്തുകയും ദശമിയുടെ അന്ന് പുസ്തകമെടുക്കുകയും കൊച്ചു കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുകയും നാം തന്നെ പൂജിച്ച പുസ്തകങ്ങളെല്ലാം എടുക്കുകയും അന്നൊരു പുതിയ തുടക്കമായിട്ട് വിദ്യാരംഭത്തോടു കൂടി നാം ഒരു പുതിയ വിദ്യാഭ്യാസ യുഗത്തിലേക്ക്, അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കേരളീയമായ നവരാത്രി ആചാര രീതി എന്നർത്ഥം. ഈ വർഷത്തെ നവരാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ട്. 4 ദിവസങ്ങളിലായിട്ടാണ് പുസ്തകപൂജ വരുന്നത്. അതായത് ഈ വർഷത്തെ പുസ്തകപൂജ വരുന്നത് 2024 ഒക്ടോബർ മാസം 10-ാം തീയതി, അതായത് കന്നിമാസം 24-ാം തീയതി വ്യാഴാഴ്ചയാണ് പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്. അതായത് ഒക്ടോബർ മാസം 10-ാം തീയതി വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ട ദിവസം. അന്ന് സപ്തമിയാണ്, കുറച്ചേ ഉള്ളൂ സപ്തമി. കാരണം അഷ്ടമി സന്ധ്യയ്ക്ക് തട്ടുന്ന ദിവസമാണ് നാം പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്. ഈ പറഞ്ഞ ദിവസം അന്ന് അഷ്ടമി, അതായത് ഒക്ടോബർ 10-ാം തീയതി സപ്തമി 15 നാഴിക 37 വിനാഴിക മാത്രമേ ഉള്ളൂ. അതായത് അന്ന് ഉച്ചയ്ക്ക് 12 മണി 50 മിനിറ്റോടു കൂടി സപ്തമി കഴിഞ്ഞ് അഷ്ടമി തുടങ്ങും. അപ്പോൾ വ്യാഴാഴ്ച രാത്രിയാണ് അഷ്ടമി വരുന്നത് എന്നുള്ളത് കൊണ്ട് അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് വ്യാഴാഴ്ച സന്ധ്യയ്ക്കാണ് പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്. അതായത് സന്ധ്യ കഴിഞ്ഞാൽ, അതായത് ഒരു 6 മണി മുതൽ ഒരു 8 മണി വരെ സമയത്ത് വ്യാഴാഴ്ച ഒക്ടോബർ 10-ാം തീയതി പുസ്തകം പൂജയ്ക്ക് വെക്കണം. പിറ്റേ ദിവസം ഒക്ടോബർ 11-ാം തീയതി വെള്ളിയാഴ്ച, അന്ന് അഷ്ടമി 11 ചില്ലാനം നാഴികയുള്ളൂ. 11 നാഴികയും 14 വിനാഴികയും മാത്രമേ ഉള്ളൂ. അതായത് അന്നൊരു 12 മണിയോട്, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അഷ്ടമി കഴിയുന്നർത്ഥം. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം അഷ്ടമി വരില്ല. അതുകൊണ്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്. ഒക്ടോബർ 10-ാം തീയതി പൂജയ്ക്ക് വെക്കണം. 11-ാം തീയതി രാവിലെ അഷ്ടമി പൂജകളെല്ലാം നടക്കും. പിന്നെ 12-ാം തീയതി, ഒക്ടോബർ 12-ാം തീയതി നവമി വെറും 11 നാഴികയും 44 വിനാഴികയുള്ളൂ. അതായത് അന്ന് 11 മണിയോടുകൂടി നവമിയും കഴിഞ്ഞു. അപ്പോൾ വ്യാഴാഴ്ച പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നു, വെള്ളിയാഴ്ച അഷ്ടമി പൂജയും നവമി പൂജയും നടക്കുന്നു. ശനിയാഴ്ച രാവിലത്തോടു കൂടി നവമി കഴിഞ്ഞ് ദശമി തുടങ്ങും. പക്ഷേ നാം പുസ്തകം എടുക്കേണ്ടത് ദശമി രാവിലെ വരുന്ന ദിവസമാണ് എന്നുള്ളത് കൊണ്ട് 13-ാം തീയതി ഞായറാഴ്ചയാണ് പുസ്തകം പൂജിച്ച് വെച്ച, അതായത് പൂജയ്ക്കായിട്ട് വെച്ച പുസ്തകം എടുക്കേണ്ടത് 13-ാം തീയതി ഞായറാഴ്ചയാണ്. അതായത് വ്യാഴാഴ്ച വൈകിട്ട് പുസ്തകം പൂജയ്ക്ക് വെക്കുന്നു, വെള്ളിയാഴ്ച അഷ്ടമി പൂജയും നവമി പൂജയും, രാവിലെ അഷ്ടമി പൂജ, വൈകുന്നേരം നവമി പൂജ, ശനിയാഴ്ച രാവിലെ നവമി പൂജ, വൈകുന്നേരം വിശേഷാൽ പൂജകൾ, ഞായറാഴ്ച രാവിലെ ദശമി പൂജ കഴിഞ്ഞ് അതിരാവിലെ തന്നെ പുസ്തകം എടുക്കുന്നു എന്നർത്ഥം. അതിരാവിലെ എന്ന് പറയാൻ കാരണം അന്ന് ദശമി വളരെ കുറച്ച് നാഴികയേ ഉള്ളൂ. 7 നാഴികയും 10 വിനാഴികയും മാത്രമേ ഉള്ളൂ ദശമി ഞായറാഴ്ച. അതായത് രാവിലെ 9 മണിയോടുകൂടി ദശമി കഴിയും. അപ്പോൾ അതിനു മുന്ന് തന്നെ വിദ്യാരംഭം നടത്തേണ്ടതുണ്ട്, പൂജിച്ച പുസ്തകങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിരാവിലെ വേണം ഈ പ്രാവശ്യം ഞായറാഴ്ച നാം വിദ്യാരംഭം കുറിക്കേണ്ടത്, പൂജിച്ച പുസ്തകങ്ങൾ എടുക്കേണ്ടത് എന്നർത്ഥം. അതായത് ഈ വർഷത്തെ നവരാത്രിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച ഒക്ടോബർ 10-ാം തീയതി സന്ധ്യയ്ക്ക് നാം പുസ്തകങ്ങൾ വയ്ക്കുന്നു. 11-ാം തീയതി വിശേഷ പൂജകൾ, അഷ്ടമി പൂജയും നവമി പൂജയും, 12-ാം തീയതി വിശേഷാൽ പൂജകൾ, 13-ാം തീയതി ഞായറാഴ്ച രാവിലെ പൂജയ്ക്കായി വെച്ച പുസ്തകങ്ങൾ നാം എടുക്കുന്നു എന്നർത്ഥം. അന്നാണ് വിദ്യാരംഭം വേണ്ടത്. വിദ്യാരംഭത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അടുത്ത 2025 ദശമിക്ക് 3 വയസ്സ് തികയും എന്നുള്ള കുട്ടികളെ ഈ വർഷം വിദ്യാരംഭത്തിനിരുത്തണം. 2025 പുസ്തകപൂജ വരുന്നത് 2025 സെപ്റ്റംബർ 30, ഒക്ടോബർ 1, ഒക്ടോബർ 2 തീയതികളിലാണ്. അതായത് നമ്മൾ നാൾക്കണക്ക് പറഞ്ഞാൽ കന്നിമാസത്തിലെ അവസാനമാണ് വരിക. കന്നിമാസത്തിലെ മൂലം, പൂരാടം, ഉത്രാടം ഈ ദിവസങ്ങളിലായിട്ടാണ് പുസ്തകപൂജ വരിക. കന്നിമാസത്തിലെ ഉത്രാടത്തിനാണ് 2025 കാര്യമാണ് പറയണത് പുസ്തകം പൂജിച്ച് എടുക്കേണ്ടത് 2025. അപ്പോൾ കന്നിമാസത്തിലെ ഉത്രാടം വരെയുള്ള പിറന്നാളുള്ള കുട്ടികളെ നാം ഈ വർഷം എഴുത്തിനിരുത്തണം. അതായത് ഈ വർഷം 2 വയസ്സ് പൂർത്തിയായ കുട്ടികളെയും വരുന്ന 2025 ഒക്ടോബർ മാസം 2-ാം തീയതിയിലേക്ക് 3 തികയും എന്നുള്ള കുട്ടികളെയും ഈ വർഷം എഴുത്തിനിരുത്തണം എന്നർത്ഥം. അപ്പോൾ ഒരു പക്ഷേ ജസ്റ്റ് ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷേ അടുത്ത വർഷം നമ്മൾക്ക് എന്തുണ്ടാവും, 3 കഴിയും ചെയ്യും. അങ്ങനെയുള്ള കുട്ടികളെ ഈ പ്രാവശ്യം വിദ്യാരംഭത്തിന് ഇരുത്തണം എന്നർത്ഥം.
അപ്പോൾ 2 കഴിഞ്ഞാൽ 3 തുടങ്ങിയെന്ന സങ്കല്പം. അപ്പോൾ മൂന്നാമത്തെ വയസ്സിലാണ് നാം വിദ്യാരംഭം നടത്തേണ്ടത്. അതുകൊണ്ട് ഈ വർഷം 2 പിറന്നാൾ കഴിഞ്ഞ് അടുത്ത വർഷം ആകുമ്പോഴേക്ക് 3 തികയും എന്നുള്ള കുട്ടികളെ ഈ പ്രാവശ്യം വിദ്യാരംഭം ഇരുത്തണം. കാരണം 3 വയസ്സിലും 5 വയസ്സിലൊക്കെയാണ് വിദ്യാരംഭം നടത്തുക. ഇപ്പോൾ നടത്തിയില്ലെങ്കിൽ നമ്മൾ 5 വയസ്സ് വരെ കാത്തു നിൽക്കലൊന്നും ഇന്നത്തെ കാലികമായിട്ട് സാധ്യമല്ല. കാരണം അംഗനവാടി, നഴ്സറി തുടങ്ങിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുട്ടികളെ അയക്കും. അപ്പോൾ അവർക്ക് വിദ്യാരംഭം ഇല്ലാതെ നമ്മൾ പറഞ്ഞയക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ മുഹൂർത്തമൊക്കെ നോക്കി എന്നും നടത്തട്ടോ, മൂകാംബിക എന്നും പതിവുണ്ട്. നമ്മളെ ക്ഷേത്രങ്ങളിലും മുഹൂർത്തം നോക്കി ചെയ്യുക. പക്ഷേ പൊതുവെ പൊതുസമ്മത മുഹൂർത്തമാണ് വിജയദശമി നാളിൽ. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ കുട്ടികളെ വിദ്യാരംഭത്തിനിരുത്തണം. ഇനി എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചിട്ടകൾ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ശരിക്കും വേണ്ടത് നവരാത്രി ആരംഭം മുതൽ തന്നെ, ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞു നവരാത്രി ആരംഭം മുതൽ തന്നെ, അതായത് 2024 ഒക്ടോബർ മാസം 3-ാം തീയതി മുതലാണ് പ്രാവശ്യം നമ്മൾ നവരാത്രി തുടങ്ങുക. കാരണം കർത്തവാവ് കഴിഞ്ഞ് പിറ്റേന്നാണ് നവരാത്രി തുടങ്ങുക. അന്ന് മുതൽ തന്നെ എല്ലാ വിദ്യാർത്ഥികളും 2 നേരം കുളിച്ച് തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റെങ്കിലും ഭഗവത് പ്രാർത്ഥന ചെയ്യൽ നിർബന്ധമാണ്. കാരണം ഈ അക്ഷരം ഇല്ലാതെ, അതായത് വിദ്യ ഇല്ലാതെ നമുക്ക് ലോകത്തൊന്നും നേടാൻ പറ്റില്ല. അത് അക്ഷരാഭ്യാസം മാത്രമല്ല, ഏതൊരു വിദ്യ ആയാലും. അപ്പോൾ ആ ദേവതയെ, ആ സങ്കല്പത്തെ നാം പ്രാർത്ഥിക്കേണ്ടതും വന്ദിക്കേണ്ടതും നമ്മുടെ ജീവിത വിജയത്തിന്, സർവ്വ വിജയത്തിന് എന്താണ് വളരെ അത്യാവശ്യമാണെന്നർത്ഥം. അതുകൊണ്ട് ഈ ദിവസങ്ങളൊക്കെ ഓരോ ദിവസം ഓരോ മൂർത്തികളൊക്കെയാണ് നമ്മൾ സാധാരണ പൂജിക്കാറുള്ളത്. അത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഒരു വ്രത ചിട്ടയോട് കൂടി തന്നെ നിൽക്കണം. അപ്പോൾ ചിലർ പറയും 2 നേരം കുളിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ രാവിലെയെങ്കിലും കുളിച്ച് ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് ഭഗവത് സമക്ഷം ഒന്ന് പ്രാർത്ഥിക്കുക. വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്തൊന്ന് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ അടുത്ത ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം പറയട്ടെ, ഈ പ്രാവശ്യം പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്ന ഒക്ടോബർ 10, 11, 12, 13 തീയതികളിൽ 10-ാം തീയതി നിർബന്ധമായി 4 ദിവസം നിർബന്ധമായി 2 നേരം കുളിച്ച് പുസ്തകം പൂജിച്ച് വെച്ചിട്ടുള്ള സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ച് ഒരു 5 മിനിറ്റേയും ഭഗവത് നാമങ്ങളും സ്മരിച്ച് നമ്മൾ ചെലവഴിക്കൽ നിർബന്ധമാണെന്നർത്ഥം. പുസ്തകം പൂജയ്ക്ക് വെച്ചാൽ പിന്നെ വായിക്കാനോ എഴുതാനോ പാടില്ല, ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഏതൊരു കാര്യത്തിനുണ്ടല്ലോ ഒരു കുറച്ച് ദിവസം ഒരു വിശ്രമം ആവശ്യമാണ്. അപ്പോൾ പുസ്തകം പൂജിച്ച് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ 10-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് പുസ്തകം പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച രാവിലെ പുസ്തകം പൂജയ്ക്ക് എടുക്കുന്നത് വരെ നാം ഒരിക്കലും എന്ത് ചെയ്യരുത്, പിന്നെ വായിക്കാനോ എഴുതാനോ പാടില്ല എന്നർത്ഥം. വായിക്കാനോ എഴുതാനോ പാടില്ല, കാരണം അത് നിഷേധമാണ്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ നാം എന്ത് ചെയ്യുക, മറ്റു ഫോൺ നോക്കിയിരിക്കുക, മറ്റൊന്നും സാധാരണ പതിവില്ല. പത്രം വായിക്കാൻ പാടില്ല, ഒന്നും വായിക്കാനോ എഴുതാനൊന്നും പാടില്ല. നമ്മൾ ആ സമയം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവത് സ്മരണയോട് കൂടിയിട്ടൊക്കെ ജീവിക്കുകയാണ് കഴിയുകയാണ് വേണ്ടതെന്നർത്ഥം. 13-ാം തീയതി രാവിലെ നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, 13-ാം തീയതി ഈ 3 ദിവസങ്ങളും നിർബന്ധമായി മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് പിന്നെ നവമിയുടെ അന്ന് ഒരിക്കലും നിർബന്ധമാണ്. അപ്പോൾ ഈ പ്രാവശ്യം നവമി സന്ധ്യയ്ക്ക് വരുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഒരിക്കലെന്ന് പറയുമ്പോൾ അവിടെ അരിഭക്ഷണം ഉപേക്ഷിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഉപ്പുമാവാ, ദോശയും കാര്യം, ഈ അരി ഗോതമ്പത്തിന് ദോശയും കാര്യങ്ങളൊക്കെ ആവാം. കാരണം അരിഭക്ഷണം ഉപേക്ഷിക്കണം എന്നാണ് പറയുക നവമിയുടെ അന്ന്. അതുപോലെ തന്നെ എഴുത്തിനിരുത്തണ കുട്ടികളെ തലേന്ന് ശനിയാഴ്ചയും ഒരിക്കലെടുക്കൽ നിർബന്ധമാണ്. ശനിയാഴ്ചയും ഒരിക്കലെടുക്കണം. ഞായറാഴ്ച രാവിലെയാണ് പ്രാവശ്യം വിദ്യാരംഭം ഉണ്ടാവുക. മിക്കവാറും വളരെ നേരത്തെ തന്നെ തുടങ്ങേണ്ടി തീരും. കാരണം എന്ന് വെച്ചാൽ 9 മണിയോടുകൂടി ദശമി കഴിയും. ദശമി കഴിഞ്ഞാൽ പിന്നെ ഏകാദശിയാണ് പിറ്റേന്ന്. ഏകാദശി വ്രത ദിവസമാണ്. അതൊരു ഉത്തമം, വിദ്യാരംഭത്തിന് ഉത്തമം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് 9 മണിയോട് കൂടി തന്നെ നമുക്ക് വിദ്യാരംഭം പൂർത്തിയാക്കുകയാണ് അതിൻ്റെ ഉത്തമം. അതോടുകൂടി കുട്ടികളെ രാവിലെ തന്നെ കുളിപ്പിച്ച് സന്തോഷിപ്പിച്ച് ബുദ്ധിമുട്ടിക്കാതെ അവരെ പറഞ്ഞ് എന്താണ് ഒരു ഭീകരാവസ്ഥ എഴുത്തിനിരുത്തലില്ലാത്ത രീതിയിൽ സന്തോഷിപ്പിച്ച് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ ഒക്കെ കുട്ടികളെ വിദ്യാരംഭത്തിന് ഇരുത്തേണ്ടതാണെന്നർത്ഥം. ഇനി വിദ്യാരംഭം എവിടെ നടത്തണം എന്നൊക്കെയാണ് പ്രത്യേകത. നമുക്കറിയാലോ, ദേവാലയത്തിനൊരു പ്രാധാന്യമുണ്ട്. സർവത്ര മുഹൂർത്തമുള്ള സ്ഥലമാണ് ദേവാലയം. അമ്പലത്തിൽ ഒരു കാര്യത്തിനും മുഹൂർത്തം നോക്കേണ്ടതില്ല, പ്രതിഷ്ഠയ്ക്ക് മാത്രമേ മുഹൂർത്തം നോക്കേണ്ടതുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ ചോറുകൊണ്ട് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല, കല്യാണത്തിനും മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല, വിദ്യാരംഭത്തിനും ക്ഷേത്രത്തിൽ മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതുപോലെ തന്നെ അത്തരം കാര്യം അതുകൊണ്ട് ക്ഷേത്രമാണ് ഏറ്റവും വിദ്യാരംഭത്തിന് പവിത്രമായ സ്ഥലം. കാരണം ദൈവിക ശക്തി, കാരണം അനാദിയായിട്ടുള്ള ഒരു മഹാശക്തിയെ താന്ത്രിക കർമ്മ പുരസരം കുടിവെച്ച് ദിവസേന ആവാഹനയും പൂജയുമുള്ള ഒരു സ്ഥലത്ത് വിദ്യാരംഭം നടത്തുന്നൊരു പ്രാധാന്യം വേറെ എവിടെ നടത്തിയാലും കിട്ടില്ല. പിന്നെ ആരാണ് എഴുതിക്കേണ്ടതെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അച്ഛനോ അമ്മയോ ആണ് ഏറ്റവും നല്ലത്. പിന്നെ അതല്ല, ആത്മീയമായ ആചാര്യന്മാരാവാം, വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാരാവാം, അമ്പലത്തിലൊക്കെ പൂജാരിമാരാവാം, കുഴപ്പമില്ല. കാരണം മുത്തശ്ശനാവാം, മുത്തശ്ശിയാവാം, നമ്മളെ വീടുകളിലൊക്കെ പ്രായം ചെന്ന കാരണവന്മാരാവാം. കാരണം ഒരു ചിട്ടയിൽ ജീവിക്കുന്ന നല്ല രീതിയിലുള്ള ആൾക്കാരാണ് ഏറ്റവും നല്ലത്. അത് സ്വന്തം മാതാപിതാക്കൾ തന്നെയാണ് ആദ്യ ഗുരു എന്ന് പറയുമ്പോൾ. കാരണം എഴുത്തിന് ഇരുത്തിയ ആൾക്കാർക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്, ഇതൊരു ബിസിനസ് അല്ല എന്നർത്ഥം. എഴുത്തിന് ഇരുത്തിയ വ്യക്തി ആദ്യ ഗുരു കൂടിയാണ്. നമുക്കറിയാലോ, ഒരു ഉപനയനം പോലെ തന്നെയാണത്. കാരണം ഒരാൾക്കൊരു എന്താ പറയുക, വിദ്യ പറഞ്ഞു കൊടുക്കുകയാണ്. ഉപനയിച്ച ആളെ പിണ്ഡം വെക്കണം എന്നാ പറയുക. ഉപനയിച്ച ആൾ മരിച്ചാൽ അദ്ദേഹത്തിന് പിണ്ഡം ഈ ശിഷ്യന്മാർ വെക്കണം. അതുകൊണ്ട് ആദ്യം നാമത്തിൽ എഴുതിച്ച ആൾ ആരാണ്? യഥാർത്ഥ ഗുരുവാണ്. അപ്പോൾ ഈ ഗുരുവിനെ സ്മരിക്കണം പിന്നെ ഇവിടുന്ന് അങ്ങോട്ട്. അല്ലാതെ ഒന്ന് നാമത്തിൽ എഴുതി വിട്ടു പിന്നെ അദ്ദേഹത്തെ മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ലൊരു ഗുരുവിനെ കണ്ടെത്തുക, നല്ലൊരു ജീവിതം തുടക്കമാവാന്നർത്ഥം. അപ്പോൾ ഇത്രയാണ് ഈ പ്രാവശ്യത്തെ വിദ്യാരംഭത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ വർഷത്തെ പുസ്തകം പൂജയ്ക്കായി വെക്കേണ്ടത് ഒക്ടോബർ 10-ാം തീയതി വ്യാഴാഴ്ച സന്ധ്യയ്ക്കാണ്, 6 മണി മുതൽ 8 മണി വരെയുള്ള സമയം. കാരണമെന്ന് വെച്ചാൽ ഈ ഒക്ടോബർ 10-ാം തീയതി വ്യാഴാഴ്ച മാത്രമേ അഷ്ടമി രാത്രിയിലുള്ളൂ. അഷ്ടമി രാത്രിയിൽ തട്ടുന്ന ദിവസമാണ് പുസ്തകം പൂജയ്ക്ക് വെക്കേണ്ടത്.
വെള്ളിയാഴ്ച രാവിലെ 12 മണിയോടുകൂടി അഷ്ടമി കഴിയും എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച സന്ധ്യക്കില്ല. അപ്പോൾ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് വരുന്നത് നവമിയാണ്. അന്നാണ് വിശേഷ നവമി പൂജ. ആയുധങ്ങളൊക്കെ വെക്കുന്നവരൊക്കെ നവമിക്കാണ് സാധാരണ വെക്കുക. അപ്പോൾ ആയുധങ്ങളൊക്കെ വെള്ളിയാഴ്ച വെക്കണം. ശനിയാഴ്ച രാവിലെ ഉച്ച വരെ നവമിയുള്ളൂ. അത് കഴിഞ്ഞാൽ ദശമി തുടങ്ങും. ആ ദശമി ഞായറാഴ്ച രാവിലെ 9 മണിയോടുകൂടി കഴിയും. അതുകൊണ്ട് ഞായറാഴ്ച രാവിലെ അതിരാവിലെ തന്നെ ഇത്തവണ വിദ്യാരംഭം നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണിയോട് കൂടി തന്നെ വിദ്യാരംഭം പൂർത്തിയാക്കുകയാണ് വേണ്ടത്. വലിയ തിരക്കുള്ള സ്ഥലത്തൊന്നും നടക്കുമെന്ന് അറിയില്ല, എങ്കിലും വേണ്ടത് അതാണ്. പിന്നെ ദശമി ഇല്ല എന്നർത്ഥം. അതിരാവിലെ തുടങ്ങി അപ്പോഴേക്ക് പൂർത്തിയാക്കണം. ഈ നാം വ്യാഴാഴ്ച വൈകിട്ട് വെച്ച പുസ്തകങ്ങളൊക്കെ ഞായറാഴ്ച രാവിലെയാണ് എടുത്തു തരിക. പുസ്തകം എടുത്തു കഴിഞ്ഞാൽ ആ കെട്ട് അതേപടി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ട് വെക്കരുത്. അത് നമ്മൾ ആ സ്ഥലത്തിരുന്ന് ഈ പൂജിച്ച പുസ്തകങ്ങൾ നമ്മൾ തിരുമേനി എടുത്തുനിന്ന് അല്ലെങ്കിൽ പൂജാരി അടുത്തുനിന്ന് അല്ലെങ്കിൽ വീട്ടിലാണ് വെക്കണമെങ്കിൽ വീട്ടിലെ കാരണന്മാരുടെ അടുത്ത് ദക്ഷിണ ചെയ്ത് വേണം വാങ്ങാൻ. കാരണം ഒരു വലിയൊരു അനുഗ്രഹമാണ് നാം സ്വീകരിക്കുന്നത്. അത് തുറന്ന് കുറച്ച് വായിക്കുക. പിന്നെ ഹരിശ്രീ കുറിക്കണം എല്ലാവരും. ഹരിശ്രീ കുറിക്കുക എങ്ങനെയാന്ന് പറഞ്ഞാൽ ആദ്യം മോതിരലുകൊണ്ട് മണ്ണിൽ, പണ്ട് മണലിലാണ് എഴുതുക, അടിയിൽ എല്ലാവരും അല്ലെങ്കിൽ നിലത്ത് എഴുതുക. ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നവസ്തു ശ്രീ ഗുരുഭ്യോ നമ. പിന്നെ സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, പിന്നെ പ്രധാനപ്പെട്ട മൂലമന്ത്രങ്ങളൊക്കെ കൈകൊണ്ട് എഴുതുക. പറയാതെ, ആദ്യം പറയാതെ എഴുതുക, പിന്നെ പറഞ്ഞിട്ട് എഴുതുക ഹരിശ്രീ ഗണപതി, പിന്നെ ഒരു ഓണം ചൊല്ലുക. ഇത്രയും 3 സ്റ്റെപ്പായിട്ടാണ് വിദ്യാരംഭം കുറിക്കേണ്ടത്. എന്നാൽ കുട്ടികളെ നാവുമ്പോൾ എഴുതുമ്പോൾ അങ്ങനെയല്ല. ആദ്യം കുട്ടികളെ കൈകാലൊക്കെ കഴുകിച്ച് തീർത്ഥ മസാദം കൊടുത്ത് കുറിയൊക്കെ ഇട്ട് പൂവൊക്കെ ചൂടി കുട്ടികളെ നാവിന്മേൽ പവിത്രമോതിരമാണ്, സ്വർണത്തിൻ്റെ പവിത്രമോതിരം, പവിത്രക്കെട്ടുള്ള മോതിരം കൊണ്ടാണ് എഴുതിക്കേണ്ടത്. ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നവസ്തു ശ്രീ ഗുരുഭ്യോ നമ. പിന്നെ ചില വിശേഷാൽ മന്ത്രങ്ങൾ, മൂലമന്ത്രങ്ങളൊക്കെ സാമ്പ്രദായികമായിട്ട് പതിവുണ്ട്. പിന്നെ സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരമൊക്കെ എഴുതൽ പതിവുണ്ട്. പക്ഷേ കുട്ടികൾ 2 വയസ്സായ കുട്ടികൾ അതിനൊന്നും കൂട്ടാക്കുന്നില്ലെങ്കിലും ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നവസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്ന് നാവുമ്പിൽ എഴുതും. പിന്നീട് കുട്ടികളെ മോതിരവിരൽ പിടിച്ച് അരിയിൽ, പൂജിച്ച അരിയിൽ ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നവസ്തു ശ്രീ ഗുരുഭ്യോ നമ. പിന്നെ സ്വരാക്ഷരങ്ങൾ വ്യഞ്ജനാക്ഷരം എഴുതിക്കും. പറയാതെ എഴുതിക്കും ആദ്യം, പിന്നെ പറഞ്ഞുകൊണ്ട് ഹരി ശ്രീ ഗണ പ തയേ നമ അ ആ ഇ ഈ തുടങ്ങിയ സ്വരാക്ഷരങ്ങൾ വ്യഞ്ജനാക്ഷരം എഴുതിക്കും. പിന്നെ കുട്ടീനെ കൊണ്ടൊരു തവണ ചൊല്ലിക്കും. അങ്ങനെ 4 ഘട്ടങ്ങളായിട്ടാണ് നാവുമ്പിൽ എഴുതുക ആദ്യം. പിന്നെ കുട്ടിയോട് അരിയിൽ എഴുതിക്കുന്നു 2, പിന്നെ പറഞ്ഞെഴുതിക്കുന്നു ഒരു തവണ ചൊല്ലിക്കുന്നു. ഇങ്ങനെ 4 ഘട്ടങ്ങളായിട്ടാണ് കുട്ടികൾ വിദ്യാരംഭം നടത്തേണ്ടത്. അപ്പോൾ ഈ വർഷത്തെ വിദ്യാരംഭം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.